എനിക്ക് പ്രഗ്നന്റ് ആയി എന്റെ ഇക്ക മരിച്ചപ്പോ എനിക്ക് ഗർഭം ഉണ്ടാക്കിയവള് അവളുടെ മകള്. തള്ളെ പിറുപിറുക്കണ്ട, പിറുപിറുക്ക് പറഞ്ഞാ ഞാൻ വീഡിയോ എടുത്തിടും തള്ളെ. ആ പിറുപിറുക്കണ്ട,
Okay. Plus,
ആ പിറുപിറുക്കാണ്ടിരുന്നാ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തിടും. ആ ആ പിറു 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ യു ഞാനിവിടെ വോയിസ് കൊടുക്കാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കാണ്. ആ ഇരിക്കണ എന്തിനാ എന്നെ പിറുപിറു പറയണേ? എന്താ പ്രാന്തുണ്ടോ നിങ്ങക്ക്? ആ അപ്പൊ നമ്മള് എന്താ പറയാ, അവളുടെ ആ ഒരു മകളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് കേട്ടോ നമ്മള് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ ജെട്ടി ഡാൻസ് ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവന്നെയാണ്. ആ ആ എന്റെ മാനം പോവും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. ആ എന്റെ എന്റെ തള്ളയല്ലേ എന്നുള്ളത് എന്റെ മാനം പോവേ പബ്ലിക്കായിട്ട് കണ്ടാലേ.
നൈറ്റ് പൊരിഞ്ഞടി നടന്ന് ഉമ്മ വാതിലിട്ട് പുറത്ത് ഞങ്ങളാക്കി വാതിലടച്ചിട്ട് എന്റെ നെഞ്ഞിൽ വലിയൊരു മുറിയായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് രാത്രി തന്നെ ഇപ്പോൾ ഞങ്ങൾ കെ എഫ് സിയും കാര്യങ്ങളൊക്കെ കഴിച്ച് വീട്ടിലെത്തും. ഞാൻ കെ എഫ് സിന്റെ ചിക്കൻ അധികം കഴിച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. മക്കൾക്ക് മാത്രമേ മേടിച്ചു കൊടുത്തിട്ടുള്ളൂ. ചില ആൾക്കാർ ഫുഡിന്റെതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ, പക്ഷെ അല്ല, എന്റെ ഉമ്മ വാതിൽ ഞാൻ എന്നെ പുറത്താക്കി വാതിലിട്ട് അടച്ചപ്പോൾ അങ്ങനെ എന്റെ നെഞ്ഞിലിന്റെ മർമ്മമാണല്ലോ മാറിന്റെ അവിടെ ആയിട്ട് വലിയൊരു മുറി ഉണ്ടായിരുന്നു. അതൊക്കെ കാണേണ്ടവരും കാണിക്കേണ്ടവരും ബാക്കിയുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ നമ്മളെ കാണിച്ചിട്ടും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അന്ന് അന്നത്തെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു. കൊടുത്തിട്ടും നമുക്കൊരു ഇതില്ല. പൈസേന്റെ കാര്യത്തിൽ മാത്രം അവർ നടപടിയാക്കി. കയറി തല്ലി ആങ്ങളുടെ മകൻ, ഉമ്മാന്റെ ആങ്ങളുടെ മകൻ കയറി തല്ലിയതിന് നമുക്ക് കേസ് എടുത്തിട്ടുണ്ട്, എഫ് I R file ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇന്നേ വരയ്ക്കും അവർ വിളിക്കുക വേറുള്ളത് അവർ കള്ളസാക്ഷികളൊക്കെ ഒപ്പിടാൻ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. നമ്മൾ കള്ളസാക്ഷി ഒപ്പിട്ടിട്ട് കോടതിയിൽ നമ്മളത് വില പോവില്ല. കണ്ടു നിന്ന സാക്ഷികൾ പറഞ്ഞത് ഈ എന്താ പറയുക, പ്രതികൾ തന്നെ കണ്ടു നിന്നുകൊണ്ട് പ്രതികൾ സാക്ഷി ഒപ്പിടാൻ പറ്റില്ല. പിന്നെ ഉള്ളത് എന്റെ അഞ്ച് മക്കളും പിന്നെ എന്റെ ഫോണും മാത്രമാണ് കേട്ടോ. അപ്പോൾ അവർ മക്കളെ സാക്ഷി നിർത്താൻ പറ്റില്ല, വേറെ രണ്ട് കള്ളസാക്ഷികളെ കൊണ്ടുവരാൻ പറഞ്ഞു പോലീസുകാർ. ഞാൻ പറഞ്ഞു കള്ളസാക്ഷി കോടതിയിൽ കൊണ്ടുപോയി പറഞ്ഞാൽ അതവർ മാറ്റി മറിച്ചിട്ട് കണ്ടോയെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഉത്തരം ഉണ്ടാവില്ല. കാരണം നമ്മുടെ കൂട്ടുകാരൊക്കെ എറണാകുളം, കോയമ്പത്തൂർ അങ്ങനെ ഓരോരോ പണി സ്ഥലത്ത് കിടക്കുന്ന ഫ്രണ്ട്സുകളാണ്. അവരെ കൊണ്ടുവന്നിട്ട് നമ്മൾ സാക്ഷി ഒപ്പിട്ടിട്ട് അവരെ കോടതിയിൽ എത്തിച്ചിട്ട് എന്താ കാര്യം? അവർ പിന്നീട് അതില്ല, അല്ലെങ്കിൽ അവർ കണ്ടിട്ടില്ല എന്നുള്ള തെളിയിക്ക് കോടതി അതൊരു തെളിവ്.
കുറച്ച് ദിവസമായിട്ട് അവരെ പറ്റിയുള്ള ന്യൂസാണ് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരമാവുന്നത്. ഈ വീഡിയോയിൽ ആദ്യത്തെ ഭാഗത്തിലുണ്ട് ഈ അമ്മയടുത്ത് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരുപാട് പേര് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു അമ്മയടുത്ത് ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അതിനകത്ത് ആ വീഡിയോ പറയുന്നുണ്ട് കൂടുതൽ എന്റെ അടുത്ത് കളിച്ചാൽ ഈ ജെട്ടി നിൽക്കുന്നതൊക്കെ വീഡിയോ എടുത്ത് ഇതേ കണക്ക് ഇടുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് ഒരു അമ്മയടുത്തൊക്കെ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഫാമിലിയിലും ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, ഇല്ലാന്നൊന്നും ഇരിക്കത്തില്ല. അതൊക്കെ നോർമലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു സംസാരിക്കുന്നതിനൊരു വിധമുണ്ട്. ഇപ്പോൾ വീട്ടിൽ എന്ത് വേണമെങ്കിലും ആവാം. ഇത് ഇതേ കണക്ക് സംസാരിക്കുന്നത് വീഡിയോ വന്നെന്ന് ഈ പെണ്ണ് ഇതേ കണക്ക് അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ അതും എടുത്ത് വീഡിയോ ആയിട്ട് ഇടുകയും അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. സോ ഇതുപോലത്തുള്ള ഒരുപാട് പേരുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. തൻ്റെ അമ്മ തന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി, ഇതേ കണക്കത്തുള്ള പ്രശ്നമുണ്ട്, കേസ് കൊടുക്കണമെന്നുള്ള പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇതേ കണക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇതുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഒരുപാട് പേരുണ്ട്. തൻ്റെ ഫാമിലി നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതേ കണക്ക് വീഡിയോ ആക്കി ഇടുന്നതാണ് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതിപ്പോൾ ആൾക്കാർ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു സൈഡ് ചേർന്ന് ഇവർ പറയുന്നത് ശരി, അല്ലെങ്കിൽ അടുത്ത സൈഡ് ചേർന്ന് അവർ പറയുന്നത് ശരിയെന്ന് പറഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കും. ഇവർക്കുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്കുണ്ടെങ്കിൽ വീഡിയോക്കുള്ളതുമായി. സോ ഇങ്ങനെ കുറേ പേരുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നൊന്നുമില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഇനി നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.